എസ്എൻഡിപി യോഗം കൂത്താട്ടുകുളം ശാഖയുടെ 94-ാമത് വാർഷികം കൂത്താട്ടുകുളം അദ്വൈതം ഓഡിറ്റോറിയത്തിൽ നടന്നു. യൂണിയൻ സെക്രട്ടറി സി.പി. സത്യൻ ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് ഡി സാജു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി തിലോത്തമ ജോസ് പ്രവർത്തന റിപ്പോർട്ടും കണക്കും 2025-26 വർഷത്തെ ബജറ്റും അവതരിപ്പിച്ചു. യോഗത്തിൽ അധ്യയന വർഷത്തിൽ മികച്ച വിജയം കൈവരിച്ച കുട്ടികൾക്കുള്ള പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. മികച്ച ക്ഷീരകർഷകർ, ജൈവ കർഷകർ എന്നിവരെ ആദരിച്ചു. ശാഖാ ഭാരവാഹികൾ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ നേതൃത്വം നൽകി.
അത് പഞ്ചായത്തിൽ നിന്ന് അതിനെ കരം തീർത്തുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് സാങ്ഷൻ തരുമോ? ഒരു കെട്ടിടം പണിയാൻ, മൂന്ന് നില കെട്ടിടം ഒരു പഞ്ചായത്തിൽ പണിയണമെങ്കിൽ, ആ പഞ്ചായത്തിൽ നിന്ന് സാങ്ഷൻ തരണമെങ്കിൽ അതെങ്ങനെയായിരിക്കും? അതെന്തോ വളഞ്ഞു പോവുകയോ അതെന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അതെന്ന് ഞാൻ പറയുന്നില്ല. അപ്പം കാലാകാലങ്ങളിൽ ആ മൂന്ന് നില കെട്ടിടം പണിയുവാൻ അതുമായി സഹകരിച്ച് നമ്മുടെ ആളുകൾ ഒരുപാട് ത്യാഗം സഹിച്ചപ്പോൾ ഇന്ന് ഈ സ്ഥലം നമ്മുടെയൊക്കെ കാരണവന്മാർ നൽകിയതാണ്. അതിനും അപാകത ഉണ്ടെന്നാണ്. അന്ന് ആധാരം ചെയ്തിട്ടില്ല. അഗ്രിമെന്റ് വല്ലതുമായിരിക്കും. എന്താണേലും ഇന്ന് ഭൗതികമായി ഈ സ്ഥലങ്ങളൊക്കെ നമ്മുടെ കൈവശമുണ്ട്. അതിന് പോതുപോരായ്മകൾ യഥാസമയങ്ങളിൽ കാലാകാലങ്ങളിൽ വരുന്ന ഭരണസമിതി അംഗങ്ങൾ ചെയ്യേണ്ടതുമാണ്. അത് ചെയ്യാനുള്ള ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കുമുണ്ട്. അതിന്റെ കുറവുകൾ അന്നൊക്കെ പഞ്ചായത്തിൽ ഒന്നും അല്ലെങ്കിൽ നമുക്കിപ്പോൾ അറിയാലോ, നിലം നികത്തി അത് കരയാക്കുന്ന ഒരു സ്വഭാവം നമുക്ക് നേരത്തെയില്ല. അപ്പൊ ഞങ്ങൾ യൂണിയൻ ഓഫീസിൽ വന്ന് 1,95,000 രൂപ നമ്മൾ കരയാക്കുന്നതിന് അടച്ചു. അപ്പൊ ഓരോ